മൂന്ന് ഷർട്ട് തൊണ്ണൂറ്റിയാറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. വീട്ടിലേക്കുള്ള ചെയർ വേണോ? തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ. അതാ കിടക്കുന്നത്. ക്വാളിറ്റി ഒന്നും നോക്കണ്ട, ക്വാളിറ്റി ഒന്നും പേടിക്കണ്ട. അതാ അതാ തറയിലിടുകയാണ്, പ്രശ്നമൊന്നുമില്ല. വില കുറച്ച്, വില കൂട്ടിയിട്ട് വില കുറച്ച് തരുന്നതല്ല. വെറും തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ. ടീഷർട്ട് വെറും മുപ്പത്തിനാല് രൂപ അൻപത് പൈസ പോലും സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. എല്ലാ കളറും ഉണ്ട്, പ്രിന്റഡ് ആണ്. അപ്പോൾ മുപ്പത്തിനാല് രൂപ അൻപത് പൈസയ്ക്ക് വെഞ്ഞാറമൂട്ടിൽ എവിടെയെങ്കിലും കിട്ടുമോ? അല്ല തിരുവനന്തപുരം ജില്ലയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ? ഇല്ല. വിലയാണെന്നേ തൊണ്ണൂറ്റിനാല് രൂപ അൻപത് പൈസ മുതൽ ജീൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ച് രൂപയ്ക്ക് ഇതാ ചിരക വീട്ടിൽ കൊണ്ടുപോകാം.
അറുപത്തഞ്ച് രൂപയ്ക്ക് ചിരവാ.
ആ ഇതാ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ അവൈലബിൾ ആണ്.
പിന്നെ അതേപോലെ
പെട്ടെന്ന് വന്നോളൂ, ഇഷ്ടംപോലെ സാധനമുണ്ട്, പേടിക്കണ്ട, ഇഷ്ടംപോലെ സാധനമുണ്ട്. ഏഹ് ഏതെടുത്താലും അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ആണ്.
ഇത് ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇല്ല. ഈ കടയിലെ വിഷു ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ സാധനങ്ങളും അമ്പത് ശതമാനം.
ആ
അത് വില കൂട്ടിയിട്ടൊന്നുമല്ല കേട്ടോ. മുറം നാല് രൂപ അമ്പത് പൈസ.
നാല് രൂപ അൻപത് പൈസ. അതാ വേറെ എവിടെ കിട്ടും?
ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസും ഇല്ല.
നമുക്ക് അത്യാവശ്യത്തിന് ഇത് മതിയെന്നേ.
എന്നാ ജഗ്ഗ്, ജഗ്ഗിന്റെ വില നിലവ്
ആ ഇതാ ഇരുപത്തൊൻപത് രൂപ, ഇരുപത്തൊൻപത് രൂപയാണ് എം ആർ പി വരുന്നത്. ഇതാ ഫിഫ്റ്റി പെർസെൻറ്റേജ് പതിനാല് രൂപ അല്ലേ? പതിനാല് രൂപ നിങ്ങൾക്ക്, പതിനാല് രൂപ അൻപത് പൈസ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
പതിനാല് രൂപ ജഗ്ഗിൻ. വിൽക്കണമൊന്നുമില്ല. ഇത് മൊത്തത്തിൽ അഞ്ച് രൂപ.
ആ അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം തന്നാൽ മതി. രണ്ടെണ്ണം തൊണ്ണൂറ്റി ഒൻപത് രൂപ. അത് മാത്രമല്ല, ദാ തൊണ്ണൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ വില വരുന്ന ഈ ഒരു ബക്കറ്റ് ഇവിടെ കൊടുത്തുകൊണ്ടിരുന്ന തൊണ്ണൂറ് രൂപയ്ക്കാണ്, ഇപ്പോൾ നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ. ദാ അതിൻ്റെ ചോയ്സ് ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് തറയിലിടുകയാണ്, ഒരു കുഴപ്പം വരില്ല. അതുകൊണ്ട് ക്വാളിറ്റിയിലൊന്നും നിങ്ങളൊന്നും വിചാരിക്കേണ്ട, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് മാത്രമല്ല, ദാ ഇതൊക്കെ വരുന്ന നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് രൂപ എം ആർ പി വരികയാണ്. തൊണ്ണൂറ്റഞ്ച് രൂപ, വെറും തൊണ്ണൂറ്റഞ്ച് രൂപ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഈസ്റ്റർ ലാഭമേള, അതായത് വിഷു ഈസ്റ്റർ പ്രമാണിച്ച് വൻപിച്ച ഡിസ്കൗണ്ട്. എന്താണ് ഡിസ്കൗണ്ട് എന്നല്ലേ? അൻപത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാത്തിനും. ഈ ഷോറൂമിൽ ഇരിക്കുന്ന ഏത് പ്രൊഡക്റ്റോ നിങ്ങളെടുത്തോ, ഏതിൻ്റെയും എം ആർ പിയിലെ പകുതി വില, അതായത് വില കൂട്ടിയിട്ടിട്ട് കുറയ്ക്കുന്നതല്ല, നിങ്ങൾക്കറിയാം ഇവിടുത്തെ വില. അത് മാത്രമല്ല, വെറും അൻപത് ശതമാനം ഓഫറാണ് ഇപ്പോൾ. ആ
കസേര നിലവില് നാൽപ്പത്തൊമ്പത് രൂപ.
നാൽപ്പത്തൊൻപത് രൂപ.
ആ നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കുട്ടികളുടെ കസേര.
ആ
എട്ട് രൂപ, എട്ട് രൂപയ്ക്ക്, എട്ട് രൂപ, എട്ട് രൂപയ്ക്ക്.
എട്ട് രൂപ, വെറും എട്ട് രൂപ. കിച്ചൺ പർപ്പസിനൊക്കെ ആവശ്യമായ എട്ട് രൂപ.
ഇതേപോലെ ആ ഇതേപോലെ എല്ലാ സാധനങ്ങളും നിലവില് എ ടു സെഡ് സാധനങ്ങൾ.
ആ ഇതാ ഇതാ എട്ട് രൂപയ്ക്കാണ്, എട്ട് രൂപയ്ക്ക്. ഇതൊക്കെ ഇതൊക്കെ വേറെ എവിടെ കിട്ടും?
അടപ്പോട് കൂടിയ ബക്കറ്റ് നാൽപ്പത്തിയഞ്ച് രൂപ.
ആ
സാധനങ്ങൾ നമുക്ക് വന്ന് കാണാം. അത്രയും വില കുറച്ചായിരിക്കും കൊടുക്കുന്നത്. മൂന്ന് തലയണ തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ
മൂന്ന് തലയണ, മൂന്ന് പില്ലോ തൊണ്ണൂറ്റി ഒൻപത് രൂപ. കടയിലിരിക്കുന്ന ഈ ബിൽഡിങ്ങിനകത്തിരിക്കുന്ന ഏത് സാധനം എടുത്താലും ആ അഞ്ച്, ഇത് അഞ്ച് രൂപ.
സുഹൃത്തെ. ഒരു സെക്കൻഡ്, അഞ്ച് രൂപ. ഇതെല്ലാം അഞ്ച് രൂപ, ഇതെല്ലാം അഞ്ച് രൂപ.
ദാ സ്ത്രീകൾക്ക്, സ്ത്രീകളെ പെട്ടെന്ന് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, അഞ്ച് രൂപ, വെറും
ഗ്ലാസ് സെറ്റ് കണ്ടോ കേട്ടോ. ഇതിന്റെ പകുതി പൈസ. ഈ കിടക്കുന്ന ഗ്ലാസ് ഐറ്റംസുകളെല്ലാം സ്റ്റോക്കുകൾ കിടക്കുന്നു.
അൻപത് രൂപ പോലും തികച്ചു വരുന്നില്ലേ? ആറ് പീസ് വരുന്നുണ്ട് അല്ലേ?
അതെ, ആറ് പീസ് വരുന്ന ഗ്ലാസ് സെറ്റ്
ആറ് പീസ് വരുന്ന ഗ്ലാസ് സെറ്റ് വെറും അൻപത് രൂപയ്ക്ക് കിട്ടുകയാണ്. ലേഡീസ് ബാഗിന്റെ കൂമ്പാരം കിടക്കുകയാണ്, തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. അതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, തൊണ്ണൂറ്റി ഒൻപത് രൂപ. അത് ഹൈ ക്വാളിറ്റി സാധനമാണ് ഇരിക്കുന്നത്, വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഇത്രയും ചെരുപ്പുകളുണ്ടോ, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. ഇതെല്ലാം നാൽപ്പത്തൊൻപത് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും നാൽപ്പത്തൊൻപത് രൂപ മുതൽ നിങ്ങൾക്ക് ചെരുപ്പുണ്ട്. ഫ്രൂട്ട് ബൗളാണല്ലേ, ഫ്രൂട്ട് ബൗൾ പല കളറും ഉണ്ട്.
ഒരാ
ഇത് വെറും നാൽപ്പത്തിനാല് രൂപ അൻപത് പൈസ, വെറും നാൽപ്പത്തിനാല് രൂപ അൻപത് പൈസ.
നാൽപ്പത്തിനാല് രൂപ.
നമ്മൾ വീട്ടിലത്തേക്ക് ആവശ്യമാണ് ഫ്രൂട്ട് ബൗളൊക്കെ, ഫ്രൂട്ട് ബൗൾ ആവശ്യമുള്ള സാധനമാണ്. അതാ ഇത്രയും സെലക്ഷൻസ് ഉണ്ട്.
പിന്നെ അതേപോലെ ഈ പ്ലാസ്റ്റിക്കിന്റെ എല്ലാവിധ സാധനങ്ങളും പകുതി വില.
മിനി ആ ആ ഇതൊക്കെ ഉണ്ട്. വലിയ വലിയ ഇതൊക്കെയാ വരുന്നത് കേട്ടോ.
ഏത് സാധനങ്ങൾ വേണമെങ്കിലും എടുത്തോ.
പ്ലാസ്റ്റിക് എല്ലാം വലുതാ വരുന്നത്. ഇതുപോലുള്ള ഐറ്റംസ് വരുന്നുണ്ട്. ഇതെല്ലാം ഈ ഇതിന്റെ എം ആർ പി ആ എം ആർ പിയിൽ നിന്നും പകുതി പലി ആ
ഇതൊക്കെ വലിയ കൊട്ടയാട്ടോ, മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ പകുതി വില. അതേപോലെ തന്നെ ഇത് ഇതിന്റെയൊക്കെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. ദാ ഇത് ഇത് കണ്ടോ, ദാ ഇത്രയും സ്റ്റോക്ക് കിടപ്പുണ്ട്, ഇഷ്ടം പോലെ ആവശ്യം.
ഈ വലിയ കൊട്ടയുള്ള കാര്യങ്ങൾ
അത് കിച്ചണിലേക്കുള്ള ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ സ്റ്റോക്കുകളും തീരുന്നനുസരിച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും
കിച്ചണിലേക്ക് ആവശ്യമുള്ള എ ടു സെഡ് സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം വെറും പകുതി വില.
സാധനങ്ങൾ.
ദാ ഇരുപത്തൊമ്പത് രൂപ അൻപത് പൈസ വെറും.
ആ ഇത്രയും വലിയ മുറങ്ങളെ സുഹൃത്ത് എവിടെയെങ്കിലും കിട്ടുമോ?
വേറെ എവിടെയും കിട്ടില്ല, ഫാക്ടറിയിൽ പോലും കിട്ടത്തില്ല കേട്ടോ. വെറും ഇരുപത്തഞ്ച് രൂപയ്ക്ക് വേറെ എവിടെയെങ്കിലും കിട്ടോ? ഇതാ ഫാക്ടറി പോലും കിട്ടാത്ത വിലയ്ക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇതാ ഇഷ്ടം പോലെ സാധനം കിടപ്പുണ്ടല്ല. ഇത്രയും ഐറ്റംസ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. വെറും നാൽപ്പത്തി നാൽപ്പത്തി എട്ട് രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. ഇഷ്ടം പോലെ സാധനം അവൈലബിൾ ആണ്. ഇത്രയും വില കുറച്ച് എവിടെയെങ്കിലും കിട്ടുമോ? നിങ്ങൾ തന്നെ ചിന്തിക്കും. ആവശ്യമായ സാധനമാണ് ഇത്, എല്ലാവർക്കും വേണ്ടി വരുന്നതാണ്. വെറും പത്തൊൻപത് രൂപയ്ക്ക് ഇവിടെ കിട്ടും. വെറും പത്തൊൻപത് രൂപയ്ക്ക് ഇതാ ഐറ്റംസ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. പതിനാറ് ചവിട്ടി വെറും നൂറ് രൂപ. പതിനാറെണ്ണം ഉണ്ട് കേട്ടോ, ഓർത്തോണം. പതിനാറെണ്ണം വെറും നൂറ് രൂപ. മൂന്ന് പില്ലോ മൂന്ന് പില്ലോ വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇതാ അടക്കുന്നത്. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടം പോലെ കളർ ചോയ്സും ഉണ്ട്. ആവശ്യമായ പായ നാൽപ്പത്തിനാല് രൂപയേ ഉള്ളൂ. ഒരെണ്ണത്തിന് നാൽപ്പത്തിനാല് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അഞ്ച് സെറ്റ് അവർ ആർക്ക് വേണോ വരാം. കടക്കാരെന്ന് പറഞ്ഞാൽ മാറി നിൽക്കേണ്ട കാര്യമില്ല, കടക്കാരെ വന്നോളൂ. അഞ്ചെണ്ണം നൂറ് രൂപയുള്ളൂ. ഈ തോർത്തുണ്ടല്ലോ, നാലെണ്ണം അൻപത് രൂപയുള്ളൂ. അടക്കുന്നു ബെഡ്ഷീറ്റ്, ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് രണ്ടെണ്ണം മുന്നൂറ്റി എഴുപത്തിനാല് രൂപയുള്ളൂ. ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ സാധനമുണ്ട്. ഈ പറഞ്ഞ പോലെ വിഷുവിനും ഈസ്റ്ററും നമ്മൾ അടിച്ച് പൊളിക്കും. മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപത് മുപ്പത്തി ഒൻപത് വെറും മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് ഇതാ ലുങ്കികൾ കിടപ്പുണ്ട് കേട്ടോ. ഇത് എത്ര രൂപ തുടങ്ങും?
എട്ട് തൊട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ?
എട്ട് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണം. എട്ട് രൂപ മുതൽ പകുതി വില എട്ട് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് തുണികൾ.
പകുതി പൈസ, പകുതി പൈസ.
മുപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. ടോപ്പുകൾ, പെണ്ണുങ്ങൾക്കുള്ള ടോപ്പുകളാണ് നാൽപ്പത്തൊൻപത് രൂപ. പല രീതിയിലുള്ള പല മോഡൽ, പല കളക്ഷൻസ്, ക്വാളിറ്റി വേറാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. വെറും നാൽപ്പത്തി പലാസോ വെറും ഇരുപത്തൊൻപത് രൂപ അൻപത് പൈസ മുതൽ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അതായത് ഈ ഇതേ വില കുറച്ച് വേറെ എവിടെയെങ്കിലും കിട്ടും? വെഞ്ഞാറമൂട്ടിലെന്നല്ല, തിരുവനന്തപുരം ജില്ലയിലെന്നല്ല, ഫാക്ടറി വിലയ്ക്ക് പോലും ഈ ഈ വിലയ്ക്ക് കിട്ടത്തില്ല. അതുപോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇത് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, അതും കൂടെ ആലോചിച്ച് നോക്കണം. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ സ്റ്റോക്ക് തീരുന്നത് വരെ നിങ്ങൾക്ക് അറുപത്തൊൻപത് രൂപയ്ക്ക് മൂന്ന് ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
Condition and terms and conditions ഇല്ല. അമ്പത് ശതമാനം വില, അത്രേ ഉള്ളൂ.
ഒന്നുമില്ല, അൻപത് ശതമാനം വില കുറവില്. ഇതിൽ എന്ത് വേണോ എടുത്തോ, അൻപത് ശതമാനം വില കുറവ്.
കസ്റ്റമേഴ്സ് വിഷു ഈസ്റ്റർ പ്രമാണിച്ച്.
അതെ, വിഷു ഈസ്റ്റർ പ്രമാണിച്ച് അൻപത് ശതമാനം വിലക്കുറവ്. എന്ത് വേണോ എടുത്തു. നാല് രൂപ അൻപത് പൈസ. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ജീൻസിന്റെ വിലയാണെന്നേ. തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ മുതൽ ജീൻസ് സ്റ്റാർട്ട്. ഒമ്പത് രൂപ അൻപത് പൈസയ്ക്ക് ഇതാ വരികയാണ്. എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസയേ ഉള്ളൂ. ഇഷ്ടംപോലെ സാധനമുണ്ട്. അപ്പോൾ ഇത്രയും വില കുറച്ച് വേറെങ്ങും കിട്ടൂല. ഏപ്രിൽ നാല് മുതൽ ഇതാ കത്തിക്കാണ്, വെഞ്ഞാറമൂട് കത്തിക്കാണ്. അൻപത് ശതമാനം ഓഫർ എല്ലാത്തിനും, ഏതെടുത്താലും അൻപത് ശതമാനം ഓഫറുണ്ട്. അപ്പോൾ ഇത്രയും വില കുറച്ച് വേറെങ്ങും കിട്ടില്ല. ഇത് കല കാലിയാക്കൽ മേളയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് തീരുന്നത് വരെ നമ്മൾ കൊടുക്കും. ഏപ്രിൽ നാല് മുതൽ വെഞ്ഞാറമൂട് വീണ്ടും കത്തിക്കും മഹാലാഭമേള. മഹാലാഭമേള എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഒന്നുകൂടെ ലൊക്കേഷൻ പറഞ്ഞുതരാം. ലീലാരവി ഹോസ്പിറ്റലിന് തൊട്ടരികിലായി മഹാലാഭമേള വെഞ്ഞാറമൂട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുമായി.